നമ്മുടെ ഡിമാൻഡിങ് ഐറ്റംസ് ആണ് കേട്ടോ അനാർക്കലി സെറ്റ്. അത് മസ്ലിനായാലും കോട്ടണിലായാലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കസ്റ്റമറിന്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് budget friendly ആയിട്ടുള്ള നമ്മുടെ cotton anarkali three piece സെറ്റാണ്. അത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള സെയിം പാറ്റേണിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ വീണ്ടും റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ X L, double X L, three X L സൈസിലും ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫസ്റ്റ് വൺ കാണാം. എക്സലിന് എക്സൽ തന്നെ എടുത്താൽ മതി. ഡബിൾ എക്സൽ ഡബിൾ എക്സലിന് എടുക്കുക. ത്രീ കറക്റ്റ് സൈസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ചിലത് കുറച്ച് സൈസ് കുറവായിരിക്കും, അങ്ങനെയൊന്നുമില്ല. നല്ല സൈസും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. എ ലൈനായിട്ടാണ് കേട്ടോ. ഞെറിവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരുപോലെ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ലൈനിങ് ഇല്ലാച്ചിട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല ഹെവി കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഇനി ബോട്ടം കാണാം. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് അലാസ്റ്റിക് അല്ലാതെയാണ് ഈ ബോട്ടം വന്നിട്ടുള്ളത്. അനാർക്കലി ആയതുകൊണ്ട് തന്നെ ഇതിന് പോക്കറ്റിന് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിനാണ് പോക്കറ്റ് വരുന്നത്. ലൈഫ് സ്റ്റൈൽ ബ്രാൻഡാണ്. നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ ഈ ഒരു ഐറ്റംസ്. നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഡെയിലി യൂസിനൊക്കെ നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റും. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്ന ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. യെല്ലോ ഷെയ്ഡാണ്. നിങ്ങൾ കണ്ട പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ പിന്നെ നമ്മൾ ആ ലിങ്ക് വിട്ടുതരാന്ന് പറയുമ്പോൾ പിന്നെ എല്ലാവരും വന്നാൽ അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എല്ലാം അതും ഇതിൽ തന്നെ നിവർത്തി കാണിക്കട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ട് കുറച്ചായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാതും കൂടെ ഒന്നും കൂടി നിവർത്തി കാണിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം ഓപ്പൺ വീഡിയോ എടുക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കാണിച്ചാൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ലഭിക്കുന്നതാണ് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്തോളൂ. എക്സൽ വേറെയും ഡബിൾ എക്സൽ വേറെയും ത്രീ എക്സൽ വേറെയും തന്നെ ഉണ്ട്. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് എടുക്കുള്ളൂ. ഈ നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. റോസ് കളറായിട്ടാണ് വരുന്നത്. അനാർക്കലി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവരും, എന്നാലും പെട്ടെന്ന് തീരാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടൊക്കെ പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ മാറ്റി വെക്കാൻ പറയാതെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫോർട്ടി സെവൻ ലെങ്ത്താണ് ഇത് കിട്ടുന്നത്. ഒരു ലൈനായിട്ടാണ് ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഷോളും അതുപോലെ തന്നെ ലൈനായിട്ട് വന്നിട്ട് ടോപ്പിന്റെ ഫ്ലോറിൽ എൻഡ് എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഒരു ബ്രിക്ക് കളർ പോലത്തെ ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം കാണാം. എല്ലാത്തിനും ടോപ്പിന് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഡാർക്ക് ലാവൻഡർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇപ്പോഴും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് എൻക്വയറി വരാറുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് സെയിം തന്നെ കിട്ടുമെന്ന് അറിയാത്തതുകൊണ്ട് പ്രീ ബുക്കിംഗ് എടുക്കാനും പറ്റില്ല. ഒരുപാട് പേര് പേയ്മെൻറ്റ് ചെയ്ത് വെക്കട്ടെ, വന്നാൽ നമുക്ക് ഉടനെ അറിയിക്കുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് അങ്ങനെ ഉറപ്പ് പറഞ്ഞിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഈ വന്നിട്ടുള്ളത്. ബോട്ടം കാണാം. ഇനി ഷോള് കാണാം കേട്ടോ.
ടോപ്പിന്റെ ഫ്ലോറൽ എൻഡ് പൊസിഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ചുരിദാർ ടൈപ്പ് വരുന്ന, ഒരുപാട് ലെങ്ത്തിൽ വരുന്ന അനാർക്കലി അല്ല, ഒരു ചുരിദാർ ടൈപ്പിൽ ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. നല്ലൊരു ബ്ലാക്കിലാണ് ഈ പ്രിന്റ് വന്നിട്ടുള്ളത്. ഷോൾ കാണാം. ഇനി നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഒരു കലങ്കാരി പ്രിന്റ് പോലത്തെ പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്തിട്ട് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. പോസ്റ്റ് ആണെങ്കിൽ post, D T D C ആണെങ്കിൽ ഡി ടി ഡി സി എന്ന് പറയാം. പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി എടുക്കാം.